ഇവിടെ റെഡിയാണ്. ഓക്കെ, ആദ്യം തന്നെ നമ്മളിതാ കിടിലം നമ്മുടെ ഡിന്നറിൻ്റെ ഒരു ചിക്കൻ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ചിക്കൻ റോസ്റ്റാണ്. ഓക്കെ ഗൈസ്, ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ട്. അതിനൊക്കെ തന്നെ ഇതാ ഒരു ചിക്കൻ ഫ്രൈ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒന്ന് മതി, കാരണം എൻ്റെ വയറ് നന്നായിട്ട് നിറഞ്ഞാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതേ ഒന്നേ എടുത്തിട്ടുള്ളൂ. വലിയൊരു ചിക്കൻ ഫ്രൈ, നല്ല കിടിലം അടിപൊളി നല്ല മസാലയൊക്കെ തേച്ച ഒരു ചിക്കൻ ഫ്രൈ. അതുപോലെ തന്നെ ദാ ഇവിടെ സലാഡ് എടുത്തിട്ടുണ്ട്. സലാഡ് നല്ല കിടിലം സലാഡ് കേട്ടോ, അടിപൊളി സലാഡ്. പിന്നെ നമ്മുടെ ബിരിയാണി റൈസ്, ബിരിയാണി റൈസ് വലിയ ഇതാണല്ലോ കേട്ടോ, വലിയ ചോറാണ് കേട്ടോ, വലിയ ചോറാണിത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രുചിയുള്ള ഒരു സംഭവമാണിത്. വലിയ റൈസാണ് കേട്ടോ, കണ്ടോ. ഓക്കെ, അതിനൊക്കെ തന്നെ ചിക്കൻ ഇത് പക്ഷേ ചെറിയ ഉള്ളി കണ്ടോ, ചെറിയ ഉള്ളിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. ചെറിയ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി കൊണ്ടാണ് നമ്മൾ അതിനകത്ത് റോസ്റ്റ് ചെയ്തേക്കുന്നത്, ചിക്കൻ റോസ്റ്റ് ചെയ്തേക്കുന്നത്. എല്ലാം ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്, ചെറിയ ഉള്ളിയാണ് അവിടെ എടുത്തേക്കുന്നത് ചിക്കൻ റോസ്റ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, അതൊരു വെറൈറ്റി ടേസ്റ്റാണ് നമുക്ക് തരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ. ഓക്കെ, കണ്ടോ, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. പിന്നെ ഒരു പപ്പടമുണ്ട് ഇവിടെ, കിട്ടില്ല ഒരു പപ്പടം തരും, ഒരു പെരുവിയൊരു പപ്പടം. അതുപോലെ നമുക്ക് ആ പെപ്സി ഉണ്ട് കേട്ടോ, അതിനോട് പെപ്സി ഉണ്ട്. പിന്നെ ഇവിടെയുള്ള എല്ലാവരെയും പെപ്സി ഇതാ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പം നമ്മളെല്ലാവരും കൂടെ എന്താ പറയുക, നമുക്ക് ബർത്ത്ഡേ ആയിരുന്നു. ആ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ നമ്മളെ ലഞ്ച്, നമ്മളെ ഡിന്നർ കഴിക്കാനായിട്ട് റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതൊന്ന് നോക്കാം, ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഇതാ ഈ ഇതിൻ്റെ നമ്മളെ ഈ ഇതിൻ്റെ ചിക്കൻ്റെ അരപ്പ് ഇതാ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നമ്മളെ കിട്ടില ചിക്കൻ, നമ്മളെ ചിക്കൻ റോസ്റ്റിൻ്റെ അരപ്പാണ്. അരപ്പ് അത് പറ്റി ചേർന്ന് ഇരിക്കുന്ന അരപ്പാണ് കേട്ടോ. അതിട്ട് ഇതാ ഇങ്ങോട്ട് പെരവേണ്. ഓക്കെ, അതുപോലെ നമുക്ക് കുറച്ച് സലാഡ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. സലാഡ് സ്പെഷ്യലാണ് കേട്ടോ. നമ്മളവിടെ ഈ ഐറ്റംസൊക്കെ ഇട്ട് നല്ല മുളകൊക്കെ ഇട്ട് റെഡിയാക്കി കിട്ടില്ല സലാഡാണ്. ഓക്കെ, അപ്പോൾ ഇതും കൂടെ നമുക്ക് സ്വല്പത്തായിട്ട് ഇങ്ങോട്ട് പെരവാം. ഓക്കെ, അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് പെരവിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം പപ്പടം കൂടെ അവിടെ നിന്ന് എടുക്കണം. എല്ലാം ആയിക്കോട്ടെ, പപ്പടം മൊത്തം വേണ്ട, നമുക്കത് പൊടിച്ചിട്ട് കുറച്ച് ഇങ്ങോട്ടൊന്ന് മാറ്റണം. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. ഇതുകൂടെ കുറച്ച് അവിടെ കൂടെ ഇരിക്കട്ടെ. ഓക്കെ, കുറച്ച് മതി നമുക്ക് പപ്പടം. എന്നിട്ട് നമുക്ക് ബാക്കി കൂടെ എടുത്ത് നമുക്ക് പിന്നെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ എടുത്തൊന്ന് കഴിച്ചു നോക്കണം, കാരണം പപ്പടം ഒഴിവാക്കണം കേട്ടോ. കിട്ടില്ലെന്താ അടിപൊളി റൈസാണ് കേസ്, നമ്മളെ ബിരിയാണി റൈസ്. ഓക്കെ, ജസ്റ്റ് ഞാൻ കഴിക്കാൻ പോവാനേ. അടിപൊളി super, കിട്ടില്ല, അടിപൊളിയായിട്ട് കേസ്, കിട്ടില്ല കിട്ടില്ല, super. ഓക്കെ, ഇതാ കുറച്ച് ഇതാ സലാഡ് എടുക്കുന്നു. സംഭവം കലക്കിയിട്ടുണ്ട് കേട്ടോ, കിട്ടിയിട്ടുണ്ട്.
വീട്ടിലായിട്ട് കേസ്. ഓക്കെ, അപ്പോൾ നമുക്കിതാ കുറച്ചുകൂടെ അരപ്പം നീക്കിയിട്ടിതാ പെട്ടെന്ന് ഇവിടെ തിന്നാൻ. കാരണം വെച്ചാലേ സംഭവം നല്ല രുചി കേസ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഐറ്റമാണ്. എല്ലാ ഐറ്റംസും നമ്മൾ രാവിലെ തന്നെ തുടങ്ങിയതാണ്. ഓക്കെ, ഇതാ ചിക്കൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതാ നിങ്ങൾ പിടിക്കാം. കണ്ടോ, ആ സംഭവം അടിപൊളി, നല്ല കിടിലം, സൂപ്പറായിട്ടുണ്ട്. ചിക്കൻ്റെ നല്ല റെഡി ആയിട്ടുണ്ട് കണ്ടോ കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എന്താ പറയുക നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കണം. ഓക്കെ യെസ്, ഇത് വിട്ടിട്ട് നമുക്ക് കഴിക്കാം. സൂപ്പറായിട്ടുണ്ട്, അടിപൊളി ഐറ്റം. അതുപോലെ പപ്പടം കൂടെ നമുക്ക് എടുക്കാം. പപ്പടം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പെരവി കൊടുത്തിട്ട് കറിവേപ്പിലൊക്കെ മാറ്റി വെച്ചിട്ട് പപ്പടം ഇട്ട് പെരവിയും. അടിപൊളി കേട്ടോ, കിട്ടില്ല ഐറ്റം ഉണ്ട്, super. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. എല്ലാം നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നിങ്ങൾ support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമ്മൾ പച്ചടി കിടിലം കേട്ടോ, അത് അടിപൊളി പച്ചടി തന്നെ, കിട്ടില്ല. വയറ് ഫുള്ളാണെങ്കിൽ പോലും നമുക്ക് കിട്ടിലോട്ട് നമ്മൾ കഴിച്ചു നോക്കണം, അത്രയ്ക്ക് രുചിയാണ്. ഇതാ ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. ഓക്കെ, കഴിക്കുക. സംഭവം അടിപൊളി, കിട്ടിലോ കിലോ ഐറ്റം. ഓക്കെ, അപ്പോൾ നമുക്കിതാ കുറച്ചുകൂടെ പപ്പടം എടുക്കാം കേട്ടോ. അവിടെ നിന്ന് പപ്പടം ഇട്ട് നമുക്ക് വരാം.
സംഭവം നല്ല കിട്ടിലായിട്ട് തന്നെ കേസ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. എല്ലാം നമ്മൾ ഉണ്ടാക്കിയ സംഭവം തന്നെയാണ്. അപ്പോൾ രാവിലെ പോലെ നമ്മുടെ പരിപാടി ഇതൊക്കെയായിരുന്നു. ഓക്കെ, ഈ നമ്മളെ ഇതിൻ്റെ ചിക്കൻ ഫ്രൈയും പിന്നെ ചിക്കൻ ഫ്രൈയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മളത് സലാഡ്, അതിനൊക്കെ തന്നെ നമ്മൾ എന്താ ചിക്കൻ റോസ്റ്റ്, ഇതൊക്കെയായിരുന്നു നമ്മുടെ പരിപാടി രാവിലെ തന്നെ. ഓക്കെ, അതെല്ലാം കഴിഞ്ഞു, നമ്മുടെ ബർത്ത്ഡേ കഴിഞ്ഞു. കേക്കൊക്കെ മുറിച്ചതിന് ശേഷമാണ് അപ്പോൾ നമ്മളിത് കഴിക്കുന്നത്. സലാഡ് കുറച്ചെടുക്കാം കേട്ടോ. സലാഡ് കുറച്ചെടുത്ത് കഴിക്കാം കേട്ടോ. അടിപൊളിയായിട്ട് സലാഡൊക്കെ കിട്ടില്ല, അടിപൊളി കിലോ കിലോ ചിക്കൻ്റെ റോസ്റ്റ് കണ്ടോ, കറിയൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ നല്ല അതിൽ തന്നെ പിടിച്ചിരിക്കുക, കിട്ടിലായിട്ടുണ്ട് കേട്ടോ. ആ ഇപ്പൊ പെപ്സിയൊക്കെ ഉണ്ട് അവിടെ. പെപ്സി എല്ലാം വെച്ചിട്ടുണ്ട്. പെപ്സിയൊക്കെ കുടിക്കണം, സമയമില്ല. ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ടുള്ള പെപ്സിയൊക്കെ കുടിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഈ ചിക്കൻ ഫ്രൈ കൂടെ ഒന്ന് കൊണ്ടുവന്ന് നോക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ നല്ല കിട്ടില്ല ഒരു അടിപൊളി ഒരു ഫ്രൈ കണ്ടോ, കിട്ടില്ല ഒരു ഫ്രൈ ഉണ്ട്. ഫ്രൈ കൂടെ നമുക്ക് കഴിച്ചു നോക്കാം. അടിപൊളിയാണ്, എല്ലാം കൊള്ളാം കേട്ടോ. അപ്പോൾ എല്ലാത്തിനും എന്താ പറയുക, നമ്മളെ recipe നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യാം. ഓക്കെ, കണ്ടോ, ചിക്കൻ നമ്മൾ ഇതായിട്ട് അങ്ങോട്ട് പേരവി അങ്ങോട്ട് കഴിച്ച് എന്തോ ടേസ്റ്റ് എന്ന് പറയും. അടിപൊളി. വയറോ ശരിക്കും നിറഞ്ഞു പോയി. അപ്പോൾ ഈ ചിക്കൻ്റെ പീസുകൾ എടുക്കാം കണ്ടോ. ചെറിയ ഉള്ളി ആയതുകൊണ്ട് അടിപൊളി രുചി കേട്ടോ, കിട്ടില്ല രുചി, കിട്ടില്ല കിട്ടില്ല.
അപ്പോൾ അതാ ഇത് കൊടുത്തെടുക്കാം. കുറച്ചുകൂടെ ചോറ് ഇടുമോ ശരിക്കും എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ വേണ്ട, ചോറിട്ട് കഴിഞ്ഞാൽ പോവില്ല. കാരണം അത്രയ്ക്ക് ഞാൻ എൻ്റെ വയറ് ഹെവി ആയിപ്പോയി ഗൈസ്. അതാണ് സംഭവം. ഓക്കെ, പെപ്സി ഒന്ന് കുടിക്കണം. നല്ല കീട്ടില വരും. അടിപൊളി അടിപൊളി വെച്ചാൽ നല്ല കീട്ടിലും ടേസ്റ്റ്. നമ്മളെ എന്താ പറയുക, ചിക്കൻ റോസ്റ്റ് കേട്ടോ. റോസ്റ്റുള്ള ചെറിയ ഉള്ളിയാണ് കണ്ടോ, ചെറിയ ഉള്ളിയിൽ നിന്ന് എടുക്കണം നമുക്ക് കേട്ടോ. ഈ ചെറിയ ഉള്ളിയിൽ നിന്ന് എടുക്കുക കണ്ടോ. ഇത് കൂടെ നമുക്കൊന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ഇതായിട്ടിട്ട് ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കാം. ഓ, പ്രശ്നമാണ്. കിടിലം ഐറ്റം. ഓ super. ആ അടിപൊളി കേസ്, അടിപൊളി. എല്ലാം കൊള്ളാം, നല്ല കിടിലായിട്ടുണ്ട് കേട്ടോ.